ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഓൺലൈനിലൊരു ബിസിനസ് തുടങ്ങുന്നതിൻ്റെ പ്രാധാന്യം, എങ്ങനെ നിങ്ങൾക്ക് ബിസിനസ് ഓൺലൈനിലൂടെ ശരിക്കും തുടങ്ങാം, എങ്ങനെ കസ്റ്റമറെ കണ്ടെത്താം, എങ്ങനെ അത് സെല്ല് ചെയ്യാം, എങ്ങനെ ഓൺലൈനിൽ ബിസിനസ് തുടങ്ങി ഒരു വരുമാനം ഉണ്ടാക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വീഡിയോ കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ബ്രെയിനിലൊരു ഐഡിയ ഇങ്ങനെ തെളിഞ്ഞു വരും. അതായത് എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണമെന്നുള്ള മൊത്തത്തിലുള്ള അധികം ആളുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു പുകമറയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഇതാണ് ചെയ്യേണ്ടതെന്ന് അറിയാം, പക്ഷേ ആ കറക്റ്റ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള മെത്തേഡുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. അത് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കൃത്യമായി തന്നെ പറഞ്ഞു തരും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. ആദ്യം തന്നെ ഓൺലൈനിലോട്ട് ബിസിനസ്സിന് നിങ്ങൾ ഇറങ്ങണം എന്ന് പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമറുടെ ബിഹേവിയർ മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കാം, മുമ്പ് ഷോപ്പിലെല്ലാം പോയി വാങ്ങുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. പുറത്ത് ബിസിനസ് ചെയ്യുന്ന ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇപ്പോൾ സെയിലെന്ന് ചോദിച്ചു നോക്കാം. അവർ തന്നെ പറയും ഒരു മൂന്ന് നാല് വർഷം മുമ്പുണ്ടായിരുന്ന സെയിൽ പോലും ഇപ്പോൾ കിട്ടുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഓൺലൈനിലേക്ക് മാറിക്കഴിഞ്ഞു. പല പ്രൊഡക്റ്റുകളും അവർ ഓൺലൈനിലൂടെയാണ് പർച്ചേസ് ചെയ്യുന്നത്. പലതിനും അവർ ഓൺലൈനിനെയാണ് ആശ്രയിക്കുന്നത്. പല പല കാരണങ്ങൾ അതിനുണ്ട്. കൊറോണ വന്നു, ആ സമയത്ത് ഓൺലൈൻ ആശ്രയിച്ചു തുടങ്ങി. അതുപോലെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് കൂടി, സ്മാർട്ട് ഫോൺ വളരെ വിലക്കുറവിൽ ലഭിക്കൽ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ഓരോ പത്ത് വർഷം കഴിയുമ്പോഴും ഒരു പുതിയ പുതിയ ജനറേഷൻ പർച്ചേസിങ് പവറുള്ളവരായിട്ട് മാറുകയാണ്. ഓരോ പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും പുതിയ പുതിയ ആളുകൾ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം തന്നെ ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ ജനിച്ച് വളർന്ന ആളുകളാണ്. അവരാണ് നാളെ നിങ്ങളുടെ കസ്റ്റമർ ആകാൻ പോകുന്ന ആളുകൾ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പം മുതൽ ഓൺലൈൻ കണ്ട് പരിചയിച്ച് വന്ന ആളുകളാണ്, ടെക്നോളജിയുമായിട്ട് യൂസായിട്ട് നിൽക്കുന്ന ആളുകളാണ് അവർ. അപ്പോൾ അങ്ങനെ നിൽക്കുന്നവരാണ് നാളെ നിങ്ങളുടെ കസ്റ്റമർ ആവാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഓരോ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ, പത്ത് വർഷമൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് കസ്റ്റമറുടെ ബിഹേവിയർ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ റീസൺ അതാണ്. പുതിയ കസ്റ്റമേഴ്സ് മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ ഒരു സിസ്റ്റം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പ്രയാസമായിരിക്കും. ഇനിയിപ്പോൾ എ ഐ വരാൻ പോകുന്നുണ്ട്, എന്തെല്ലാമാണ് ഇനി നമ്മളുടെ മാർക്കറ്റിൽ സംഭവിക്കാൻ പോകണമെന്ന് അറിയില്ല. ഓൾറെഡി ഡിക്ലൈനിങ്ങിലാണ് പുറത്തുള്ള പല ബിസിനസ്സുകളും ഡിക്ലൈനിങ്ങിലാണ്, പ്രത്യേകിച്ച് പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടൊക്കെ ഉള്ള ബിസിനസ്സുകൾ. ഇപ്പോൾ ഇത് ഇതിപ്പോൾ ജൂൺ മാസമാണല്ലോ, സ്കൂള് തുറക്കുന്ന സമയമാണ്. നല്ല രീതിയിൽ ഒരു കാലത്ത് സെയിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ് ബാഗ്സ്, അതുപോലെ തന്നെ കുടകളെല്ലാം വാങ്ങുന്ന ഷോപ്പുകൾക്ക്. ഇപ്പോൾ നിങ്ങൾ ഇത്തരം ബിസിനസ് ചെയ്യുന്നവരോട് ചോദിച്ചു നോക്കുക, സെയിൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇതെല്ലാം തന്നെ ആളുകൾ ഇന്ന് ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്.
ഹോം ഡെലിവറി കിട്ടും, ഫ്രീ ഡെലിവറി കിട്ടും, ഷോപ്പിൽ പോയി ഈ മഴയത്ത് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം നോക്കേണ്ടതില്ല. കടകളെല്ലാം അടച്ചു പൂട്ടുമെന്നല്ല ഞാൻ പറയുന്നത്, പുറത്തുള്ള എല്ലാ ബിസിനസ്സുകളും പൂട്ടി പോകുന്നല്ല പറയുന്നത്. വലിയൊരു ഡിക്ലൈനിങ് സംഭവിക്കും. അപ്പോൾ എവിടെയെങ്കിലും ഒരു താഴ്ച ഉണ്ടാവാൻ നേരത്ത് വേറെ ആർക്കൊക്കെയോ ഉയർച്ച ഉണ്ടാവുമെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അങ്ങനെ ഉയർ ആര മറ്റൊരാളുടെ നഷ്ടമാണ് വേറൊരാളുടെ ലാഭം എന്ന് സാധാരണ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ലാഭം മേക്ക് ചെയ്യാൻ പോകുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഓൺലൈനിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങാന്നുള്ളതാണ്. ഓൺലൈൻ ഓൺലൈനിൽ നമ്മൾ എല്ലായിടത്തും കേൾക്കണതാണ്, ഓൺലൈനിൽ ബിസിനസ് ചെയ്യാമെന്ന് എല്ലാവരും പറയുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഓൺലൈനിൽ ശരിക്കും എവിടെയാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. പല രീതിയിൽ നമുക്ക് ഓൺലൈനിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനിൽ ചെയ്യാനായിട്ടുള്ള മെത്തേഡുകൾ എല്ലാവരും റിലേ ചെയ്യണതാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ സെല്ല് ചെയ്യുക എന്നുള്ളത്. അതൊരു ഓപ്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയ പേജുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ സെല്ല് ചെയ്യാം. സ്വന്തം വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻ ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഓൺലൈനിൽ സെല്ല് ചെയ്യാം. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് ബെറ്ററായിട്ട് തോന്നിയേക്കണത് സോഷ്യൽ മീഡിയ തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയിലൂടെ വേഗത്തിൽ തന്നെ നമുക്ക് കസ്റ്റമറെ കണ്ടെത്താൻ, മാർക്കറ്റിങ്ങിനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക, അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ കാറ്റലോഗും കാര്യങ്ങളെല്ലാം തയ്യാറാക്കാനും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം. നമുക്കൊരു വെബ്സൈറ്റിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ചെയ്യാം. പിന്നെ ഒരു ഓപ്ഷൻ പലരും യൂസ് ചെയ്യണതാണ് ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ. ജസ്റ്റ് ഒന്നൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങണം, എനിക്ക് ഉറപ്പില്ല ഞാൻ ഈ ബിസിനസ് തന്നെ തുടർന്ന് പോകുമോ ഇല്ലെന്ന് ഉറപ്പില്ല, എനിക്ക് പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ടാണ്, വളരെ കുറഞ്ഞ മുതൽ മുടക്കിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്ത് ജി എസ് ടി ഒന്നും എടുക്കാതെ തന്നെ, നിങ്ങൾക്കറിയാം ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ജി എസ് ടി നിർബന്ധമാണ് അതിലൊരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണമെങ്കിൽ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇതൊന്നും ഇല്ലാതെ തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും ലാഭകരമായിട്ടും ബിസിനസ് ചെയ്യാൻ ഓൺലൈനിൽ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്യുമ്പോഴാണ്. എങ്ങനെയാണ് അത് ചെയ്യണേന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാം. ഓൺലൈനിൽ സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി ഒരു ബിസിനസ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുടെ അടുത്ത് തുടക്കം തന്നെ എന്തൊക്കെ വേണമെന്നുള്ളതാണ്, എന്തൊക്കെ ഉപകരണങ്ങൾ വേണം ഈ ബിസിനസ് ചെയ്യാൻ എന്നുള്ളതാണ് പറയാൻ പോണത്. ഒന്നാമതായിട്ട് നമുക്ക് വേണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം, മൊബൈൽ ഫോൺ വേണം, ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം, അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സിം കാർഡ് വേണം. നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന സിം കാർഡല്ല, സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സിം കാർഡ് എടുക്കണം. പിന്നെ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് കയ്യിൽ എന്തെങ്കിലും വിൽക്കാനും വേണം. ഇതാണ് സിമ്പിളായിട്ട് പറഞ്ഞാലുള്ള എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ സിമ്പിളായിട്ട് പറയുമ്പോൾ. ഇവിടെ ഞാൻ സെപ്പറേറ്റ് സിം കാർഡ് എടുക്കാൻ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പേഴ്സണൽ നമ്പറും ബിസിനസ് നമ്പറും ഒരിക്കലും മിക്സ് ചെയ്യരുത്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചില സമയത്ത് ഒരുപാട് ഓർഡറുകളും അതേപോലെ തന്നെ എൻക്വയറികളെല്ലാം വരാൻ നേരത്ത് നമുക്ക് ചില സമയത്ത് നമ്മുടെ സിമ്മൊക്കെ ഓഫ് ചെയ്തിടേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ നല്ല രീതിയിൽ ബിസിനസ് വളരെയാണെങ്കിൽ ഒരു സ്റ്റാഫിനെ ഹയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളുടെ ഈ പേഴ്സണൽ സിമ്മും എല്ലാവർക്കും ഫാമിലിക്കും ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്തുള്ള ആ പേഴ്സണൽ നമ്പർ ഉണ്ടല്ലോ, അതെല്ലാവരുടെ അടുത്തേക്കും ഇങ്ങനെ ഷെയർ ആയി പോകും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, വിളിക്കണത് കസ്റ്റമറാണോ സ്റ്റാഫാണോ ഫാമിലി മെമ്പറാണോ അല്ലെങ്കിൽ ആരാണ്. കാര്യം നമ്മളിതെല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ ആകെ ഒരു കുഴമ്പ് പരിവാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ പേഴ്സണൽ നമ്പറിൽ നിന്ന് സെപ്പറേറ്റ് ആയിരിക്കണം ബിസിനസ്സിന് ഉപയോഗിക്കുന്ന നമ്പർ. ആ നമ്പറിലാണ് നിങ്ങൾ ബിസിന ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. പിന്നെ വേണ്ടതാണ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ്. ഈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് തിരഞ്ഞെടുക്കാൻ നേരത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പുറത്ത് ബിസിനസ് ചെയ്യുന്നത് പോലെയല്ല ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്നത്. പലരുടെയും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പലരും പല രീതിയിലൊക്കെ ബിസിനസ് ചെയ്യുന്നത് കാണും. അപ്പോൾ അത് അങ്ങനെ തന്നെ ഓൺലൈനിലേക്ക് മാറ്റാൻ നേരത്ത് പല പ്രശ്നങ്ങൾ വരും. ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിലൊരു ബിസിനസ് ചെയ്യാൻ നേരത്ത് പ്രൊഡക്റ്റിന് വലിയ വലിപ്പമുള്ള പ്രൊഡക്റ്റുകളാവരുത്. അതായത് ഭയങ്കര വലിപ്പമുള്ള പ്രൊഡക്റ്റുകളായാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട്. ലോജിസ്റ്റിക്കൽ പ്രോബ്ലംസ് തന്നെയാണ്. അതായത് പുറത്ത് അവിടെ നിങ്ങളുടെ സപ്ലയറുടെ അടുത്തുനിന്ന് നിങ്ങളുടെ അടുത്തേക്ക് ആ പ്രൊഡക്റ്റ് കൊണ്ടുവരുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടല്ലോ, ആ കൊറിയർ ചാർജ് ഉണ്ടല്ലോ, അത് കൂടുതലായിരിക്കും. ഇനി ഒരു ഓർഡർ കിട്ടിയാൽ അത് നമ്മൾ കസ്റ്റമർക്ക് കൊറിയർ അയച്ചു കൊടുക്കാൻ നേരത്ത് അവിടെയും നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടുതലായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഭയങ്കര വലിയ പ്രൊഡക്റ്റുകളെല്ലാം ആളുകൾ അധിക സമയം അവരുടെ ലോക്കൽ മാർക്കറ്റിനെയാണ് പ്രിഫർ ചെയ്യാറ്. അപ്പോൾ അങ്ങനെയും പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നല്ല വലിപ്പമുള്ള പ്രൊഡക്റ്റുകൾ എടുക്കുമ്പോൾ മൊത്തത്തിൽ നമുക്കതൊരു തലവേദനയായിരിക്കും. പ്രത്യേകിച്ചൊരു ഒരു തുടക്കക്കാരനെ പറ്റിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആയിട്ട് വരുന്ന ഒരാളെ പറ്റിയിട്ടല്ല, തുടക്കക്കാരനെ പറ്റി ജസ്റ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സ്റ്റോറേജ് സ്പേസ് വേണ്ടതായിട്ട് വരും. ചെറിയ ചെറിയ പ്രൊഡക്റ്റുകളൊക്കെ ആണെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു റൂമിൽ വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നാൽ അതേസമയം നല്ല വലിപ്പമുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾ പ്രത്യേക റൂം എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു വാഹനം വേണ്ടതായിട്ട് വരും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ മൊത്തത്തിലൊരു തലവേദനയാണ് ഈ നല്ല വലിപ്പമുള്ള പ്രൊഡക്റ്റുകൾ. അപ്പോൾ അത് ഒഴിവാക്കുക. നല്ല വലിപ്പം തൂക്കമുള്ള പ്രൊഡക്റ്റുകളെല്ലാം നിങ്ങൾ ഒഴിവാക്കുക. വേഗത്തിൽ ഡാമേജ് പറ്റുന്ന പ്രൊഡക്റ്റുകൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതായത് ചില്ലിൻ്റെ പ്രൊഡക്റ്റുകൾ, സെറാമിക്കിൻ്റെ ഒക്കെ പ്രൊഡക്റ്റുകളുണ്ടല്ലോ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുമ്പോഴത്തേക്കും ടിം അത് ഡാമേജ് വരും. അങ്ങനെ ഡാമേജ് വരുന്ന പ്രൊഡക്റ്റുകൾ എടുത്താലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മളുടെ അടുത്ത് വെച്ചിട്ട് തന്നെ അതിന് ഡാമേജ് പറ്റാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ സൂക്ഷിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, കൊറിയർ അയച്ചു കൊടുക്കാൻ നേരത്ത് അങ്ങോട്ട് തട്ടി ഇങ്ങോട്ട് തട്ടി അതൊക്കെ പൊട്ടും. കസ്റ്റമറുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഈ സാധനം പൊട്ടി തവിട് പൊടിയായിട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ കസ്റ്റമർക്ക് റീഫണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്കാണെങ്കിൽ ആ സാധനം പിന്നീട് ഉപയോഗിക്കാനും പറ്റില്ല. ചെറിയ എന്തെങ്കിലുമൊക്കെ പാർട്സിൻ്റെ മിസ്സിങ് ആണെങ്കിൽ നമുക്ക് ആ പാർട്സ് എങ്ങനെയെങ്കിലും അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അത് തിരിച്ചെടുത്തിട്ട് നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ പെട്ടെന്ന് ഡാമേജ് പറ്റുന്ന പ്രൊഡക്റ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. അല്ലെങ്കിൽ നല്ല പാക്കേജിങ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കണ്ടെത്തണം. നിങ്ങൾക്ക് നല്ല രീതിയിൽ പാക്കൊക്കെ ഇപ്പോൾ ചില പ്രൊഡക്റ്റുകൾ നല്ല സെയിൽ വന്നതായിരിക്കും. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ചില്ലിൻ്റെ കുപ്പിയിൽ ഇപ്പം തേനാണ് നിങ്ങൾ വിൽക്കുന്നതെന്ന് വിചാരിക്കുക. ഉദാഹരണം, ആ തേൻ ചില്ലിൻ്റെ കുപ്പിയിലാണ്, ഒരു പ്രീമിയം ലുക്കിനൊക്കെ വേണ്ടി നിങ്ങൾ ചില്ലിൻ്റെ കുപ്പിയാണ് തിരഞ്ഞെടുത്തെങ്കിൽ അത് പൊതിഞ്ഞ് നല്ല രീതിയിൽ അയക്കാനുള്ള, പൊട്ടാതെ അവിടെ എത്താനുള്ള മാർഗങ്ങൾ നിങ്ങൾ നോക്കണം. അതല്ലെങ്കിൽ ചില്ല് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് മറ്റ് അനുവദനീയമായിട്ടുള്ള പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലവേദനയാണ്, പൊട്ടിപ്പോവാം, ലീക്കേജ് വരാം, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. ഇത്തരം പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ തിരഞ്ഞെടുക്കണമെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. ഈ ഒരു പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കാൻ നേരത്ത് ഇന്നൊരു ബിസിനസ് തുടങ്ങാൻ ഞാൻ സാധാരണ പറയാറില്ല. അതായത് ഇന്നൊരു പ്രൊഡക്റ്റ് അങ്ങ് എടുത്തോ, ഇപ്പം എനിക്കിഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. ഇപ്പം ഞാൻ ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പേഴ്സണലി തുടങ്ങിയാണ് ഈ ടോയ്സ് എനിക്കിഷ്ടമാണ്, കുട്ടികൾ കളിക്കുന്ന ടോയ്സ്, അത് നല്ല ഡിമാൻഡുള്ളതാണ്. അതുപോലെ തന്നെ ലേഡീസ് പ്രൊഡക്റ്റുകൾ നല്ല ഡിമാൻഡുള്ളതാണ്. കാരണം ലേഡീസ് ഓൺലൈനിൽ നിന്ന് നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ജ്വല്ലറീസ്, അതുപോലെ തന്നെ പല ലേഡീസ് ബാഗുകൾ, ഫാഷൻ പ്രൊഡക്റ്റുകൾ, ലേഡീസിൻ്റെ ഫാഷൻ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ നല്ല രീതിയിൽ ഓൺലൈനിൽ മൂവ് ചെയ്യണതാണ്. ഇനി വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഒരു പ്രൊഡക്റ്റ് തന്നെ വേണമെന്നില്ല. കയ്യിൽ പിടിച്ചു നോക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് ഓൺലൈനിലൂടെ തന്നെ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന സർവീസ് ബിസിനസ്സുകളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടാവട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറിവോ എന്തെങ്കിലും ഒരു പരിചയ സമ്പത്തുണ്ടെങ്കിൽ അത് നമുക്ക് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ ഹെൽപ്പ് ചെയ്യുകയോ എങ്ങനെ ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഓൺലൈനിലൂടെ തന്നെ അത് ഡെലിവറി ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതൊരു സർവീസ് ബേസ്ഡ്, നല്ലൊരു ഓൺലൈൻ സർവീസ് ബേസ്ഡ് ബിസിനസ്സായിട്ട് നിങ്ങൾക്ക് മാറ്റാം. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, എ ഐ എല്ലാം നല്ല രീതിയിൽ വരെയാണ്. എ ഐ ബേസ്ഡ് ആയിട്ടുള്ള സർവീസുകൾ നമുക്ക് ചെയ്യാം. സ്മോൾ ബിസിനസ് ഓണേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന, മാർക്കറ്റിങ്ങിൽ ഹെൽപ്പ് ചെയ്യുന്ന, പരസ്യം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുക, അങ്ങനെ പല പല കാര്യം, logos, packaging design, product photography, ഇതെല്ലാം തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് സർവീസ് ബേസ്ഡ് ബിസിനസ്സിന് ഉദാഹരണമാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മളുടെ സാധാരണ എല്ലാവരും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ചിന്തിക്കാൻ നേരത്ത്, ഓൺലൈനിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് ചിന്തിക്കാൻ നേരത്ത് അവരുടെ മനസ്സിലെപ്പോഴും തൊട്ട് നോക്കാൻ പറ്റുന്നൊരു ഫിസിക്കൽ പ്രൊഡക്റ്റിൻ്റെ പിക്ചറായിരിക്കും ആദ്യം തെളിഞ്ഞു വരാം. എന്തെങ്കിലും അവരുടെ കയ്യിൽ ഒന്ന് തൊട്ട് നോക്കാനുള്ള എന്തെങ്കിലും, ഇപ്പോൾ ഇത് കണ്ടല്ലോ, ഇതേപോലെ ഒരു മൈക്കോ അങ്ങനെ എന്തെങ്കിലും തൊട്ട് നോക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിൽ ആദ്യം വരാം. അത് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ അറിവ്, കഴിവ്, പരിചയ സമ്പത്ത് എന്തോ ആയിക്കോട്ടെ, ഒരു സർവീസ് ബേസ്ഡ് ബിസിനസ്സിലേക്ക് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും ബെറ്റർ ഏതാണെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. എനിക്ക് ഏതാണ് ഏറ്റവും സ്യൂട്ടബിൾ. രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ പ്രൊഡക്റ്റ് ബേസ്ഡ് ആണെങ്കിൽ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ കസ്റ്റമറെ കൺവിൻസ് ചെയ്യേണ്ട കാര്യമില്ല. ആ പ്രൊഡക്റ്റ് കണ്ട് അതിൻ്റെ കളർ ഇഷ്ടപ്പെട്ടു, അതിൻ്റെ രൂപം ഇഷ്ടപ്പെട്ടു, ആ പ്രൊഡക്റ്റിൻ്റെ എന്തെങ്കിലും അതിൻ്റെ ഡിസൈൻ ഇഷ്ടപ്പെട്ടു, കസ്റ്റമർ അങ്ങോട്ട് വാങ്ങിക്കും. ഒരുപാട് നമ്മൾ പ്രൊഡക്റ്റ് ആണെങ്കിൽ കസ്റ്റമർ ഓവറായിട്ട് കൺവിൻസ് ചെയ്യേണ്ട കാര്യമില്ല. സെല്ലിങ് കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
എന്നാൽ സർവീസ് ആവാൻ നേരത്തൊരു ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റില്ല, ഇത് കണ്ണുകൊണ്ട് കാണുന്നതല്ല. ഇതൊരു സർവീസ് എന്ന് പറഞ്ഞാൽ ഒരു ഫീലിങ്ങും എക്സ്പീരിയൻസൊക്കെയാണ്. അത് വൺസ് പർച്ചേസ് ചെയ്തതിന് ശേഷമൊക്കെയാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മാർക്കറ്റിംഗ് കുറച്ചും കൂടി സർവീസ് മേഖലയിൽ കുറച്ചും കൂടി സ്ട്രോങ് ആക്കേണ്ടതായിട്ട് വരും. കാരണം ഇത് കാണാൻ പറ്റാത്തൊരു സംഗതിയാണ് നമ്മളുടെ കയ്യിലുള്ളത്. നമ്മളുടേതായിട്ടുള്ളൊരു സർവീസാണ് പ്രൊവൈഡ് ചെയ്യണത്. പക്ഷേ സർവീസിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് പോലെ നമുക്ക് സ്റ്റോക്ക് എടുത്ത് വെക്കേണ്ട കാര്യമില്ല, കൊറിയർ അയക്കേണ്ട കാര്യമില്ല, റിട്ടേൺ വരുമെന്നുള്ള തലവേദന ആ ഒരു പ്രശ്നമില്ല. ഇത്തര ഇതൊക്കെയാണ് സർവീസിൻ്റെ ഗുണങ്ങൾ. പ്രൊഡക്റ്റ് ആവാൻ നേരത്ത് ഒരുപാട് സെല്ല് ചെയ്യേണ്ട കാര്യമില്ല. പ്രൊഡക്റ്റ് ആകുമ്പോൾ നിങ്ങൾ കൊറിയർ അയക്കണം, സ്റ്റോക്ക് എടുത്ത് വെക്കണം. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ ഒരു മേഖല ഏതാണെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. പല രീതിയിലും നമുക്ക് ഓൺലൈനിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കാര്യം ഉറപ്പാണ്, ഫ്യൂച്ചർ ഏതായാലും ഓൺലൈനിൽ തന്നെയാണ്, അതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊഡക്റ്റും ഒരു സർവീസും അതെന്തായിക്കോട്ടെ, അത് നിങ്ങളുടെ ബിസിനസ് തിരഞ്ഞെടുത്തതിന് ശേഷം മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ആളുകളെ അറിയിക്കുക, നിങ്ങളുടെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ഒരു സർവീസ്, നിങ്ങളൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള വിഭാഗം ആളുകൾ അറിയണം. അവരെയാണ് നമ്മൾ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് എത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇവിടെയാണ് സോഷ്യൽ മീഡിയക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നത്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വളരെ സിമ്പിളാണ്, വളരെ വളരെ സിമ്പിളാണ്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും, അതായത് മെയിൻ സ്ട്രീമിലുള്ള യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പിൻ്റെ ബിസിനസ്, ഇതിലെല്ലാം തന്നെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക, ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക നിങ്ങളുടേതായിട്ടുള്ള. ഞാൻ നേരത്തെ ഒരു സിമ്മിൻ്റെ കാര്യം പറഞ്ഞല്ലോ, സെപ്പറേറ്റ് ആയിട്ടൊരു സിം എടുക്കണമെന്നുള്ളത്. ആ സിം എടുത്തിട്ട് നിങ്ങൾ വാട്സപ്പ് ബിസിനസ് നിങ്ങൾ അതിൽ ഇൻസ്റ്റാൾ ചെയ്യുക. പ്ലേ സ്റ്റോറിൽ കിട്ടും, ആൻഡ്രോയിഡിലും ഐഫോണിലും എല്ലാം ഉള്ളതാണ്. വാട്സപ്പിൻ്റെ ബിസിനസ്, സാധാ വാട്സപ്പ് അല്ല, വാട്സപ്പ് ബിസിനസ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക, നിങ്ങളുടെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഈ മാർക്കറ്റിങ്ങിന് വേണ്ടി അധികം ഇതൊക്കെ പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകൾ വരുത്തുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്നതെല്ലാം ഒരു പോസ്റ്റർ ഉണ്ടാക്കിപ്പിക്കും ആരെക്കൊണ്ടെങ്കിലും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു ടൂൾ ഉപയോഗിച്ച് ഒരു പോസ്റ്റർ ഉണ്ടാക്കും, എന്നിട്ട് അത് അപ്ലോഡ് ചെയ്യും. ഏതെങ്കിലും ഒരു വിശേഷ ദിവസം വരാൻ നേരത്തെ ഒരു ഗ്രീറ്റിങ്സ് കൊടുക്കും, പിന്നെ ഹാപ്പി ഓണമെന്നോ ഹാപ്പി വിഷു എന്നൊക്കെ പറഞ്ഞൊരു ഗ്രീറ്റിങ്സ് കൊടുക്കും. എന്നിട്ടിങ്ങനെ കയ്യും കെട്ടി വെയിറ്റ് ചെയ്തിരിക്കലാണ്. അങ്ങനെ ഇരുന്നുകൊണ്ട് യാതൊരു കാര്യമില്ല. നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സീക്രട്ടല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പക്ഷെ പലരും മറന്നു പോണ ഒരു സംഗതിയാണ്. കണ്ടൻ്റാണ് സോഷ്യൽ മീഡിയയുടെ കോറായിട്ടുള്ള സംഗതി, ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഇൻഫർമേഷൻ, ആളുകൾ കാണാൻ സാധ്യതയുള്ള, കേൾക്കാൻ സാധ്യതയുള്ള എന്തും നമുക്ക് കണ്ടന്റ് എന്ന് പറയാം. ഈ ഇൻഫർമേഷനെയാണ് കണ്ടന്റ് എന്ന് പറയുന്നത്. ഓഡിയോ രൂപത്തിൽ നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം, പിക്ചറിൻ്റെ രൂപത്തിൽ, ഇമേജിൻ്റെ രൂപത്തിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം, ടെക്സ്റ്റ് എഴുത്തായിട്ട് നമുക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ വീഡിയോ ആയിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം. ഇതെല്ലാം ഇത് ഈ മീഡിയത്തിലൂടെ എല്ലാം തന്നെ നമുക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ സപ്പോർട്ട് ചെയ്യണത് വീഡിയോ ഫോർമാറ്റുകളെയാണ്. അതായത് വീഡിയോ രൂപത്തിൽ കണ്ടന്റുകൾ, മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് റീച്ച് കിട്ടുന്നത്, കൂടുതൽ ആളുകളിലേക്ക് നമ്മളുടെ പ്രൊഡക്റ്റിനെ പറ്റി നമ്മളുടെ ബിസിനസ്സിനെ പറ്റി എത്തുള്ളൂ. അപ്പോൾ പരമാവധി പോസ്റ്ററൊന്നും ഉണ്ടാക്കണ്ടെന്ന് ഞാൻ പറയണില്ല. വല്ലപ്പോഴും ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ പോസ്റ്ററും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം, അത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ ഒരു തൊണ്ണൂറ് ശതമാനം ഫോക്കസും തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ഫോക്കസും മാർക്കറ്റിങ്ങിൽ വീഡിയോ മാർക്കറ്റിങ്ങിന് തന്നെ കൊടുക്കണം. വീഡിയോയിലൂടെ ആയിരിക്കണം നിങ്ങൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. കാരണം സോഷ്യൽ മീഡിയക്ക് വേണ്ടത് വീഡിയോ ചെയ്യുന്നവരെയാണ്, വീഡിയോ ചെയ്യുന്ന ബിസിനസ്സുകളെയാണ് അവർ പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടായിരിക്കണം സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തേണ്ടത്. ഇനി ഇത് പറയുമ്പോൾ ചിലർക്കെങ്കിലും ഉള്ളൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളവർക്കല്ലേ ഓൺലൈനിലൂടെ ഓൺലൈനിൽ സോഷ്യൽ മീഡിയ വഴി സെല്ല് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണ്. ഒരിക്കലുമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സോഷ്യൽ മീഡിയയുടെ അൽഗോരിതമൊക്കെ ആകെ മാറിയിട്ടുണ്ട്. അൽഗോരിതം എന്ന് പറഞ്ഞാൽ അവരുടെ സിസ്റ്റമൊക്കെ മാറി. പണ്ട് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളവർക്കാണ് റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. തുടക്ക സമയത്ത് തന്നെ വരാം ഒരുപാട് ഫോളോവേഴ്സ് വരും, പിന്നെ അവർ വീണ്ടും വീണ്ടും വീഡിയോ മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്തെ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടാന്നുള്ളതാണ്. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയുടെ അൽഗോരിതം കംപ്ലീറ്റ്ലി മാറി മറിഞ്ഞിട്ടുണ്ട്. ഏതൊരാൾക്കും ഇന്ന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയുടെ ഇപ്പോഴത്തെ ഒരു അൽഗോരിതം മൂവ് ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള അൽഗോരിതമാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിന് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ്, ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് സോഷ്യൽ മീഡിയ തന്നെ എത്തിച്ചോളും. അവർ നിങ്ങളുടെ ഫോളോവർ അല്ലെങ്കിലും ഫോളോവേഴ്സ് അല്ലാത്ത ആളുകളിലേക്ക് സോഷ്യൽ മീഡിയ എത്തിക്കും. നല്ല കണ്ടന്റ് ആണോ എന്ന് മാത്രമാണ് അവർ നോക്കുക. നിങ്ങൾ നല്ല രീതിയിൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർക്ക് ഉപകാരപ്പെടുന്ന, അതെപ്പോഴും നിങ്ങളുടെ പ്രൊഡക്റ്റിനെ തന്നെ പറ്റി പറയണമെന്നില്ല, നിങ്ങളുടെ ബിസിനസ്സിനെ പറ്റി ബിസിനസ്സിനെ പറ്റി തന്നെ പറയണമെന്നില്ല. എന്തും പറയാം. നിങ്ങളുടെ ആ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും. ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. എന്താണോ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് വരുന്നത് അതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പറയാനായിട്ട് സാധിക്കും. അത് കാണാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സിലേക്ക് സോഷ്യൽ മീഡിയ തന്നെ എത്തിച്ചോളൂ. നിങ്ങൾക്ക് ഫോളോവേഴ്സ് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇന്നത്തെ കാലത്ത് സീറോ ഫോളോവർ വെച്ചിട്ടൊരു പേജ് തുടങ്ങി നിങ്ങളതിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ സർവീസിൻ്റെ വീഡിയോ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് തന്നെ അത് വാങ്ങാൻ സാധ്യതയുള്ള പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് സോഷ്യൽ മീഡിയ തന്നെ എത്തിച്ചോളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് ആരും പേടിക്കേണ്ട കാര്യമില്ല. ഒരുപാട് ഫോളോവറുള്ള ആൾക്ക് മാത്രമാണ് റീച്ച് കിട്ടുള്ളൂ എന്നുള്ള പേടി വേണ്ട, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ മാറിക്കഴിഞ്ഞു. അങ്ങനത്തെയൊക്കെ ഒരു സമയം ഉണ്ടായിരുന്നു, അതൊക്കെ ആകെ മാറി. അങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ ഈ യൂട്യൂബ് ഇപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അങ്ങനെ സെറ്റ് ചെയ്യണം ചെയ്യുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ആളുകൾക്ക് മാത്രമാണ് എല്ലാം കിട്ടുള്ളൂ. പണ്ട് അതിൻ്റെ തുടക്കത്തിൽ ഇറങ്ങി കുറേ ഫോളോവേഴ്സിനൊക്കെ കിട്ടി നാച്ചുറലായിട്ട് കിട്ടുന്ന കുറച്ച് ആളുകൾക്ക് മാത്രമാണ് എല്ലാം കിട്ടുള്ളൂ. ബാക്കിയുള്ളവർ ബാക്കിയുള്ളവർക്കൊരു അവസരം കിട്ടണില്ല. അപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം താഴേക്ക് താഴേക്ക് പോകും. പണ്ട് ഇറങ്ങിയെന്ന് കരുതി എല്ലാം അവർക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കണ്ടേ? പുതിയ കഴിവുള്ള എത്രയോ ആളുകളുണ്ട്. ഇത് ഗവൺമെൻറ് ഒന്നുമല്ലല്ലോ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ കോർപ്പറേറ്റ് കമ്പനികളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എല്ലാം പഴയവർക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ആളുകൾക്ക് അവസരം നഷ്ടാവില്ല. അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് വരുന്നവരെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പുഷ് ചെയ്യാനുണ്ട്. ഞാനീ പറയുന്നത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് നോക്കിയോ. നല്ല രീതിയിൽ പണ്ട് റീച്ച് വന്ന് വന്നിരുന്ന യൂട്യൂബേഴ്സ്, ഇൻസ്റ്റഗ്രാമേഴ്സ് അവർക്കൊന്നും ഇപ്പോൾ വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം അവരെയൊക്കെ പതിയെ സോഷ്യൽ മീഡിയ ഒരു സൈഡിലായിട്ട് തഴഞ്ഞു വെച്ചേക്കാണ്. പുതിയ പുതിയ ആളുകൾക്കാണ് ഇപ്പോൾ റീച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഫോളോവേഴ്സ് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഇനി വീഡിയോയിൽ എന്തൊക്കെ പറയണം? ബിസിനസ്സിൽ നമ്മളുടെ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എപ്പോഴും ആ പ്രൊഡക്റ്റിനെ പറ്റി തന്നെ പറയണമെന്നില്ല. നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നിങ്ങൾ ഷർട്ടിൻ്റെ ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ ഷ ഇന്നൊരു ബ്ലാക്ക് ഷർട്ടിനെ പറ്റി തന്നെ പറയണമെന്നില്ല. ഒരു ഷർട്ട് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്ത് മെറ്റീരിയൽ ആയിരിക്കണം, കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ഏതാണ്, പെർഫ്യൂം അടിക്കാൻ നേരത്തെ ഏത് മെറ്റീരിയലിലാണ് കൂടുതൽ, ഏത് മെറ്റീരിയലായിട്ടുള്ള ഷർട്ട് എടുക്കുമ്പോഴാണ് കൂടുതൽ ലാസ്റ്റ് ചെയ്യുക, അങ്ങനെ ഇൻഫർമേഷൻ എന്ത് വേണമെങ്കിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും കസ്റ്റമേഴ്സിന്, കസ്റ്റമേഴ്സിലേക്ക് എത്താനുള്ളത്. അപ്പോൾ ഒരുപാട് ഷെയർ ഷെയർ ചെയ്യപ്പെടാൻ സാധ്യതയുള്ള ഇൻഫർമേഷൻസ് ആണ് നിങ്ങൾ കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ഷെയർ കിട്ടും. അങ്ങനെ കിട്ടാൻ നേരത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ സെയിലും വരും. ഒരുപാട് എവിഡൻസ് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയൊരു അവസരം തന്നെയുണ്ട് എല്ലാവർക്കും. ഇനി അടുത്തതായിട്ട് മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടി, അതിനുശേഷം നിങ്ങൾ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. മാർക്കറ്റിംഗ് മെറ്റീരിയൽസിലെല്ലാം തന്നെ എല്ലാ സോഷ്യൽ മീഡിയ പേജിലും നിങ്ങളുടെ വാട്സപ്പ് ബിസിനസ്സിൻ്റെ നമ്പറാണ് കൊടുക്കേണ്ടത്. വാട്സപ്പ് ബിസിനസ്സിൻ്റെ നമ്പർ കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൊടുക്കുക. ഇൻസ്റ്റഗ്രാമിൽ, യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷനിലെല്ലാം തന്നെ ലിങ്കുകൾ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ലിങ്കുകൾ കൊടുക്കാൻ നേരത്ത് ഗ്രൂപ്പിലേക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള കസ്റ്റമേഴ്സ് തന്നെ സോഷ്യൽ മീഡിയയിൽ ജോയിൻ ആവും. അതിനുശേഷം നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി നിങ്ങളുടെ പ്രൊഡക്റ്റ് വീണ്ടും മാർക്കറ്റ് ചെയ്യാനും വീണ്ടും സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. പരമാവധി വാട്സപ്പ് തന്നെ ഉപയോഗിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും വാട്സപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളതിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ വേറെ ഓപ്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പുറത്തെല്ലാം ഇമെയിൽ മാർക്കറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പ് ഉപയോഗിക്കണ പോലെ നമ്മളുടെ നാട്ടിലെ ആളുകൾ ആരും തന്നെ ഇമെയിൽ ഉപയോഗിക്കുന്നില്ലല്ലോ. എല്ലാവരും വാട്സപ്പാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ട് തിരഞ്ഞെടുത്തേക്കണത്. അത് ജോബ് റിലേറ്റഡ് ആയിട്ടാണെങ്കിലും പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും എല്ലാം തന്നെ വാട്സപ്പിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ പരമാവധി വാട്സപ്പ് തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കാം. വാട്സപ്പ് ഗ്രൂപ്പുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനെ, പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ എത്തിക്കാനായിട്ട് സാധിക്കും. ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും അതേപോലെ തന്നെ നമ്മളുടെ യൂട്യൂബിൽ നിന്നും എല്ലാം എത്തിക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി വീണ്ടും മാർക്കറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ട് എമൗണ്ട് സ്പെൻഡ് ചെയ്യാതെ തന്നെ മാർക്കറ്റിംഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓർഗാനിക്കായിട്ട് ഇതുപോലുള്ള കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യാം. പിന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് എന്ന് പറയും. പലപ്പോഴും അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എങ്കിലും ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയുടെ ഭാഗമായതുകൊണ്ട് പറയാം. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളിൽ നിന്ന് വാങ്ങാൻ സാധ്യതയുള്ള ആളുകൾ ആരെയാണ് ഫോളോ ചെയ്തേക്കണേന്ന് നോക്കാം. ഇപ്പം നിങ്ങൾ വിൽക്കുന്നത് ഹെൽത്തുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഗതിയാണെങ്കിൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പേജുകൾ റൺ ചെയ്യുന്ന ആളുകളാണ് ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ്, ഇൻസ്റ്റഗ്രാമേഴ്സ്. അവരെ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് സൗജന്യമായിട്ട് കൊടുക്കാം. എന്നിട്ട് അവരെ കൊണ്ട് വീഡിയോ ചെയ്യിക്കും. അങ്ങനെ ഇൻഫ്ലുവൻസേഴ്സിനെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ച് മാത്രം ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. സ്വന്തമായിട്ട് അവർ വീഡിയോസൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ വെച്ച് മാത്രം വീഡിയോ ചെയ്ത് ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ആ മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇനി അതിന് ശേഷമുള്ള മെത്തേഡാണ് പെയ്ഡ് മാർക്കറ്റിങ്. പെയ്ഡ് പരസ്യങ്ങൾ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ആദ്യം നമ്മൾ കണ്ടൻറ്റുകൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ അതാണ് ഏറ്റവും ബെസ്റ്റ്. അത് കഴിഞ്ഞതിന് ശേഷം അത് നിങ്ങൾക്ക് തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ഉപയോഗിക്കുക. ഫ്രീ ആയിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ വളരെ ചെറിയ പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മാർക്കറ്റിംഗ് ചെയ്ത് തരുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ആ പിന്നെ ഒരു കാര്യം, ഈ ഇൻഫ്ലുവൻസേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ തിരഞ്ഞെടുത്തിട്ട് കാര്യമില്ല. ഇപ്പം നിങ്ങൾ വിൽക്കുന്നത് ഒരു എന്താ പറയുക, മുഖത്തെ പാടുകളെല്ലാം പോകുന്ന കോസ്മെറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ക്രീമാണെന്ന് വിചാരിക്കുക. ഒരുപാട് സംരംഭകർ ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണത്. മുഖത്തെ പാടുകൾ പോകുന്നു, അങ്ങനത്തെ മുഖത്ത് കുരുവൊന്നും വരാതിരിക്കാനൊക്കെ ഉള്ള ഒരുപാട് കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ സെല് ചെയ്യുന്നവരുണ്ടല്ലോ, ഹെയർ ഓയിൽ, ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾ സെല് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ട്രാവൽ ചെയ്യുന്ന ട്രാവൽ ബ്ലോഗറായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറെ വിളിച്ചിട്ടല്ല പ്രൊമോഷൻ കൊടുക്കേണ്ടത്. ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നവർ, അതേപോലെ തന്നെ മേക്കപ്പ് ട്യൂട്ടോറിയൽസ് പറയുന്ന ആളുകൾ. അപ്പോൾ അവരെയൊക്കെ നിങ്ങളുടെ കസ്റ്റമർ ലേഡീസാണ് നിങ്ങളുടെ കസ്റ്റമറെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസറെ അതേപോലെ തന്നെ പിക്ക് ചെയ്യുക. ഇപ്പോൾ കോസ്മെറ്റിക് പ്രൊഡക്റ്റുകളൊക്കെ അധികം ഉപയോഗിക്കുന്നത് ആണുങ്ങളെക്കാളും പെണ്ണുങ്ങളായിരിക്കും. അപ്പോൾ അവരെ നിങ്ങൾ ഇൻഫ്ലുവൻസ് ആ ഇൻഫ്ലുവൻസേഴ്സിനെ കോൺടാക്ട് ചെയ്തിട്ട് സെല്ല് ചെയ്യാൻ നോക്കുക. കണ്ണിൽ കാണുന്ന എല്ലാവരെയും നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് പ്രൊമോഷൻ ചെയ്യിക്കരുത്. അങ്ങനെ കുറേ പേര് അബദ്ധം കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിംഗ് എഫക്റ്റീവ് അല്ലാതെ വരും. എഫക്റ്റീവ് അല്ലാതെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോങ് ആയിട്ടുള്ള ആളുകളിലേക്ക് പരസ്യം ചെല്ലും. ശ്രദ്ധിച്ച് കേൾക്കുക, റോങ് ആയിട്ടുള്ള ആളുകളിലേക്ക് പരസ്യം ചെന്ന് കഴിഞ്ഞാൽ നമ്മളുടെ പ്രൊഡക്റ്റ് എത്ര നല്ലതാണെങ്കിലും നമ്മളുടെ പ്രൈസ് എത്ര നല്ലതാണെങ്കിലും ആളുകൾ വാങ്ങൂല. കാരണം അവർക്ക് ആ പ്രൊഡക്റ്റ് ആവശ്യമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ട് ആക്സിലേറ്റർ കൊടുക്കണ പോലെ എൻജിൻ വർക്കാവുന്നുണ്ട്, നമ്മളുടെ എണ്ണ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടാനുള്ള സാധനം മൂവ് ചെയ്യണില്ല, ബ്രേക്ക് പിടിച്ചേക്ക് എന്നൊരു എന്നൊരു എഫക്റ്റ് ആയിരിക്കും. ഒരുപാട് പേരെല്ലാം കാണുന്നുണ്ട്, പക്ഷേ സെയിലൊന്നും നടക്കൂല. അതാ പ്രശ്നം.
റോങ് ആയിട്ടുള്ള ആളുകളിലേക്ക് പരസ്യം പരസ്യം എത്താനേ പാടില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ നമ്മളുടെ ഇന്നത്തെ മോഡേൺ മാർക്കറ്റിങ്ങിൽ ഏറ്റവും ആദ്യം ഫണ്ടമെൻ്റലായിട്ടുള്ളൊരു കാര്യം, ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റോങ് ഓഡിയൻസിലേക്ക് പരസ്യം ചെല്ലരുത്. റൈറ്റ് ഓഡിയൻസിലേക്ക് തന്നെ പരസ്യം ചെല്ലണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിൽ നടക്കില്ല. പരസ്യം കറക്റ്റാണ്, വില കറക്റ്റാണ്, എല്ലാ സംഗതിയും ഓക്കെയാണ്, സെയിൽ നടക്കില്ല. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കണ്ണിൽ കാണുന്ന എല്ലാ ഇൻഫ്ലുവൻസറെയും കോൺടാക്ട് ചെയ്ത് നിങ്ങൾ പ്രൊമോഷൻ ചെയ്യിക്കരുത്. നിങ്ങളുടെ ഓഡിയൻസ് ആരാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അവരാരെയാണ് ഫോളോ ചെയ്യാൻ സാധ്യതയുള്ളത് എന്ന് പഠിക്കുക. ചാറ്റ് ജി പി ടി എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇൻഫ്ലുവൻസറുടെ ലിസ്റ്റും കാര്യങ്ങളും എല്ലാം കിട്ടും. വളരെ എളുപ്പമാണ്. ജെമിനയോ ചാറ്റ് ജി പി ടിയോ ഏതെങ്കിലും ഉപയോഗിക്കുക. എൻ്റെ ബിസിനസ് ഇതാണ്, എൻ്റെ ബിസിനസ് വാങ്ങാൻ, എൻ്റെ എൻ്റെ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ളത് ഏത് ഇൻഫ്ലുവൻസർ ഏത് ഇൻഫ്ലുവൻസറുടെ ഫോളോവേഴ്സാണ് എൻ്റെ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ സാധ്യതയുള്ളതെന്ന് ഈവൻ മലയാളത്തിൽ അടിച്ചാൽ പോലും ഇപ്പോൾ ചാറ്റ് ജി പി ടിയിൽ കിട്ടും. ഇംഗ്ലീഷിൽ അടിച്ച് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കും. ലിസ്റ്റ് കണക്കിന് നമുക്ക് കിട്ടും. അപ്പോൾ അവരെല്ലാം കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതാണ് പെയ്ഡ് പ്രൊമോഷൻ. അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് മെറ്റയ്ക്കെല്ലാം കാശ് കൊടുത്തിട്ട് നമ്മൾ ഓഡിയൻസിലേക്ക് എത്തുന്നത്. ഇത് കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ളതാണ്. ഇവിടെയാണ് മിക്കവരുടെയും കാശ് പോകാൻ സാധ്യതയുള്ളത്. തുടക്കം തന്നെ നിങ്ങൾ മറ്റു മാർക്കറ്റിംഗ് മെത്തേഡുകൾ യൂസ് ചെയ്തതിന് ശേഷം പെയ്ഡ് പ്രൊമോഷനിലേക്ക് നിങ്ങൾ ഇറങ്ങാന്നുള്ളതാണ്. എല്ലാം കറക്റ്റ് ആയതിന് ശേഷം ഇറങ്ങുക. കാരണം നമ്മളിത് കുറച്ചധികം മണി സ്പെൻഡ് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ട്. അതൊക്കെയാണ് മാർക്കറ്റിംഗ് മെത്തേഡുകൾ നമുക്ക് ഫോളോ ചെയ്യാൻ സാധിക്കുന്നത് ഓൺലൈനിലൂടെ. ഇനി നിങ്ങളുടെ മോട്ടിവേഷൻ ചോർന്നു പോകാതിരിക്കാനുള്ളൊരു കാര്യം പറയാം. ഓൺലൈനിലൊരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ആ തുടങ്ങിയ അന്ന് തന്നെ നമുക്ക് സെയിൽ കിട്ടണമെന്നില്ല. ആദ്യ ആഴ്ചയിലോ ആദ്യത്തെ ഒരു മാസമോ ഒരു പക്ഷേ സെയിൽ കിട്ടണമെന്നില്ല എന്ന് കരുതി നിങ്ങളത് ഉപേക്ഷിച്ച് പോകരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ബിസിനസ്സിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്, ചാലഞ്ചസ് ഉണ്ട്, ഒബ്സ്റ്റിക്കിൾസ് ഉണ്ട്, എല്ലാം ശരിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നാളതിൻ്റെ കൂടെ നിൽക്കണം. അതായത് ഒരു രണ്ടോ മൂന്നോ മാസമൊക്കെ നിന്നാലാണ് നമുക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പാറ്റേൺ ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾക്ക് എൻക്വയറികളായിരിക്കും വരിക. സോഷ്യൽ മീഡിയയിൽ ബിസിനസ് ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് എൻക്വയറികളായിരിക്കും വരിക. അപ്പോൾ അവിടെ സെയിൽ നടന്നോളണമെന്നില്ല. പിന്നെ എൻക്വയറികളുടെ എണ്ണം കൂടും, പിന്നെ കുറേശ്ശെ കുറേശ്ശെ സെയിലിൻ്റെ എണ്ണവും കൂടും. ഇങ്ങനെയാണ് പതുക്കെ പതുക്കെയാണ് നമുക്ക് നല്ല രീതിയിൽ സെയിലിലേക്ക് എത്തുന്നത്. ഈ ഒരു ജേണി ശരിക്കും നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്ക സമയത്ത് നമ്മളുടെ മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണ്, ചിലപ്പോൾ പ്രൈസിൻ്റെ പ്രശ്നമാണോ, പ്രൊഡക്റ്റിൻ്റെ പ്രശ്നമാണോ, അതോ ഞാൻ പറയുന്നത് കസ്റ്റമേഴ്സിന് മനസ്സിലാവാനിട്ടാണോ, ഫോളോ അപ്പ് ചെയ്യാത്തത് കൊണ്ടാണോ, കസ്റ്റമർ ഇങ്ങോട്ട് ഒരു തവണ കോൺടാക്ട് ചെയ്ത് വീണ്ടും രണ്ട് മൂന്ന് തവണ ഒന്ന് അവരൊന്ന് കോൺടാക്ട് ചെയ്ത് ഒന്ന് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഫോഴ്സ് ചെയ്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് വാങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങളൊക്കെ പഠിക്കാൻ ഒരു ഏത് ബിസിനസ്സിലേക്ക് ഇറങ്ങിയാലും ആ ലേണിങ്ങിൻ്റെ ഒരു ടൈമുണ്ട്. നമ്മൾ എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളാന്ന് പറഞ്ഞാലും ഒരു പുതിയ ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങാൻ നേരത്ത് അതിൻ്റെ മെത്തേഡുകളും കാര്യങ്ങളും ഈ ഇൻസൈഡർ നോളജ് ഉണ്ടല്ലോ, അത് നമുക്ക് ആ ബിസിനസ്സിൻ്റെ അകത്ത് അത് തുടങ്ങിയാൽ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. ഏതൊരു ബിസിനസ്സിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പ്രൈസിൻ്റെ പ്രശ്നമാണോ ഇതാണോ എന്നൊക്കെ ഉള്ളത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പതിയെ പതിയെയാണ് നമ്മൾ സ്കെയിൽ സ്കെയിലായിട്ട് വരുന്നത്. പലരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിസൾട്ട് കാണുന്നതിന് മുമ്പേ തന്നെ അവർ ക്വിറ്റ് ചെയ്ത് പോകും. എല്ലാം മടക്കി കെട്ടി പൂട്ടി കെട്ടി അടുത്തതിൻ്റെ പുറകെ പോകും. അടുത്തതിലേക്ക് ചെല്ലാൻ ചെല്ലുമ്പോഴും ഇതേ അവസ്ഥ തന്നെ. അപ്പോൾ അത് കൂട്ടിക്കെട്ടി വേറെ ഒന്നിൻ്റെ പുറകിലേക്ക് പോകും. അപ്പോൾ ഈ മിന്നുന്നതിൻ്റെ പുറകെ എല്ലാം കിടന്ന് ഓടാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നിലും നമുക്കൊരു റിസൾട്ട് ഇല്ലാതെ വരും. നമ്മുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം നിങ്ങൾക്ക് എൻക്വയറികളായിരിക്കും വരിക. ആദ്യം ഒരു എൻക്വയറിയും വരില്ല, പിന്നെ എൻക്വയറികൾ വന്നു തുടങ്ങും. അപ്പോഴും സെയിൽ നടക്കില്ല. പിന്നെ എൻക്വയറികളുടെ എണ്ണം കൂടും, പിന്നെ പതിയെ സെയിൽ കൂടാൻ തുടങ്ങും, പിന്നെ എൻക്വയറികളുടെ എണ്ണം അതിലും കൂടും, സെയിലിൻ്റെ എണ്ണം കൂടും. ഇങ്ങനെയാണ് സാധാരണ ഓൺലൈനിൽ നമ്മൾ നമുക്ക് സെയിൽ വന്നത്. അപ്പോൾ ഇത്തരം കാര്യത്തിൽ ബേസിക്കായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിതിൽ കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ അബദ്ധങ്ങളൊന്നും നിങ്ങൾ വരുത്തൂല. ഒരുപാട് പേര് ഭയങ്കര വലിയ അബദ്ധമൊക്കെ വരുത്തിയതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എടുത്ത പ്രൊഡക്റ്റ് മാറിപ്പോയി, അല്ലെങ്കിൽ പരസ്യം ചെയ്തിട്ട് കാശ് പോയി. നേരെ ചെയ്യും നമ്മൾ എന്താണോ കറക്റ്റ് മെത്തേഡ് എന്താണോ അതിൻ്റെ നേർ വിപരീത ദിശയിലാണ് പല ആളുകളും ചെയ്യാറ് തുടക്ക സമയത്ത്. കാരണം എന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് തന്നെ എടുത്ത് ചാടും, ഒന്നും തന്നെ പഠിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.